Hello friends, എല്ലാവർക്കും QUIZ CORNER-ലേക്ക് സ്വാഗതം. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ പരിസ്ഥിതി ദിന ക്വിസിന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതുപോലെയുള്ള കൂടുതൽ ക്വിസ് വീഡിയോകൾ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായി കിട്ടാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യ പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച വർഷങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനെട്ട്. ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി സംഘടനയുടെ പേര് എന്താണ്? ഉത്തരം U N E P. U N E P generation restoration പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട കേരളത്തിലെ നഗരം ഏതാണ്? ഉത്തരം കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ യു എൻ കാലാവസ്ഥാ ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഉത്തരം ബ്രസീൽ. ലോക ജൈവ വൈവിധ്യ ദിനം എന്നാണ്? ഉത്തരം മെയ് ഇരുപത്തിമൂന്ന്. ലോക തണ്ണീർത്തട ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഫെബ്രുവരി രണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ഉത്തരം മേഘാലയയിലെ മൗസിൻറാം. കേരളത്തിൽ ആകെ എത്ര ദേശീയ ഉദ്യാനങ്ങളാണ് ഉള്ളത്? ഉത്തരം അഞ്ച് ദേശീയോദ്യാനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പരിസ്ഥിതി ദിനാഘോഷ വേദി എവിടെയായിരുന്നു? ഉത്തരം റിയാദ്. കാണ്ടാമൃഗത്തിൻ്റെ സാന്നിധ്യമുള്ള ഇന്ത്യയിലെ സംസ്ഥാനം ഏതാണ്? ഉത്തരം അസം. മണ്ണിനെക്കുറിച്ചുള്ള പഠനശാഖയ്ക്ക് പറയുന്ന പേര് എന്താണ്? ഉത്തരം പെഡോളജി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങളുള്ള ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ജല മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കോഴിക്കോട്. കേരള ജൈവ കൃഷിയുടെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ഉത്തരം മഞ്ജു വാര്യർ. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തൃശൂർ ജില്ലയിലെ മണ്ണുത്തി. മുത്തങ്ങ വന്യജീവി സങ്കേതം ഏതു ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം വയനാട്. കേരളത്തിലെ മഴനിഴൽ പ്രദേശം എവിടെയാണ്?
ഉത്തരം ചിന്നാർ. ദേശീയ കർഷക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ഉത്തരം ചരൺ സിംഗ്. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എവിടെയാണ്? ഉത്തരം ബ്രസീലിലെ ആമസോൺ മഴക്കാട്. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം നീലഗിരി ബയോസ്ഫിയർ റിസർവ്.